Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ബന്ധുവിൻ്റെ വിവാഹ സംബന്ധമായി ഒരു മാട്രിമോണിയൽ സൈറ്റിൽ കണ്ട വിവരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. 31 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഗ്രഹനിലയാണ്. ഈ പെൺകുട്ടി ജനിച്ചിരിക്കുന്നത് കാർത്തിക നക്ഷത്രം രണ്ടാം പാദത്തിലും ചൊവ്വാഴ്ച ദിവസം വെളുപ്പിനും കൃഷ്ണപക്ഷ പ്രഥമ തിഥിയിലുമാണ്. ഈ കുട്ടിയുടെ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്നത് ഈ കുട്ടിക്ക് 1.5 പാപത്വമുണ്ട്, അതിനാൽ ശുദ്ധജാതകം ചേരില്ല എന്നാണ്. ഞാൻ ഗ്രഹനില പരിശോധിച്ചപ്പോൾ ഈ പെൺകുട്ടിയുടേത് ഒരു ശുദ്ധജാതകമാണ്. രണ്ടാം ഭാവത്തിൽ നീചത്തിൽ നിൽക്കുന്ന സൂര്യൻ മാത്രമാണ് പാപസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹം. ആ സൂര്യൻ്റെ പാപത്വം വളരെ നിസ്സാരവുമാണ്. അതായത് രണ്ടാം ഭാവത്തിൽ നീചത്തിൽ നിൽക്കുന്ന സൂര്യന് 0.125 പാപത്വം മാത്രമേ ഉള്ളൂ. ഇതുകൂടാതെ മറ്റ് പാപസ്ഥാനങ്ങളായ ലഗ്നം 4, 7, 8, 12 എന്നീ സ്ഥാനങ്ങളിൽ ഒരു പാപഗ്രഹവും നിൽക്കുന്നുമില്ല. ഈ പെൺകുട്ടിയുടെ ഗ്രഹനില താഴെ പറയും വിധമാണ്. ലഗ്നം കന്നിരാശിയാണ്. കന്നിരാശിയിൽ തന്നെ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. രണ്ടാം ഭാവമായ തുലാരാശിയിൽ നീചത്തിലായി ആദിത്യൻ സ്ഥിതി ചെയ്യുന്നു. മൂന്നാം ഭാവമായ വൃശ്ചികത്തിൽ ബുധനും ബുധനോടൊപ്പം രാഹുവും സ്ഥിതി ചെയ്യുന്നു. നാലാം ഭാവമായ ധനുവിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു. അഞ്ചാം ഭാവമായ മകരത്തിൽ സ്വക്ഷേത്രത്തിലായി ശനി സ്ഥിതി ചെയ്യുന്നു. ഒമ്പതാം ഭാവമായ ഇടവൻ രാശിയിൽ ഉച്ചത്തിലായി ചന്ദ്രനും ചന്ദ്രനോടൊപ്പം കേതുവും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. 11-ാം ഭാവമായ കർക്കടകത്തിലായി ചൊവ്വ നീചത്തിലായി സ്ഥിതി ചെയ്യുന്നു. ഇനി ഈ പെൺകുട്ടിയുടെ ലഗ്ന നവാംശകം പരിശോധിക്കാം. ലഗ്നം നവാംശകം ചെയ്തിരിക്കുന്നത് മിഥുനം രാശിയിലാണ്. മിഥുനത്തിൽ ശനി നവാംശം ചെയ്യുന്നു. കർക്കിടകത്തിൽ ചൊവ്വ നവാംശം ചെയ്തിരിക്കുന്നു. കന്നിയിൽ കേതുവും വൃശ്ചികത്തിൽ ബുധനും മകരത്തിൽ ചന്ദ്രനും മീനത്തിൽ രാഹുവും ഗുളികനും മേടത്തിൽ ശുക്രനും വ്യാഴവും ഇടവത്തിൽ സൂര്യനും നവാംശം ചെയ്തിരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹനിലയിൽ രണ്ടാം ഭാവത്തിൽ നീചത്തിൽ നിൽക്കുന്ന സൂര്യൻ മാത്രമാണ് പാപസ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നീചത്തിൽ നിൽക്കുന്ന സൂര്യൻ്റെ പാപസംഖ്യ 0.125 മാത്രമാണെന്നിരിക്കെ 1.5 പാപത്വമുണ്ടെന്നും ശുദ്ധജാതകം ചേരില്ല എന്നും എഴുതിയിരിക്കുന്നത് കണ്ട് ഞാൻ ആശ്ചര്യപ്പെട്ടുപോയി. അതിനാൽ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പെൺകുട്ടിയുടെ വീട്ടുകാരുമായി ബന്ധപ്പെടുകയുണ്ടായി. പെൺകുട്ടിയുടെ ജനന വിവരങ്ങൾ, അതായത് ജനന തീയതി, ജനന സമയം, ജനിച്ച സ്ഥലം, നക്ഷത്രം എന്നിവയെല്ലാം ചോദിച്ചപ്പോൾ മാട്രിമോണിയൽ സൈറ്റിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ ശരിയാണെന്ന് ബോധ്യപ്പെടുകയുണ്ടായി. അതിനാൽ ഈ 1.5 പാപത്വം എങ്ങനെ കിട്ടിയെന്നും ശുദ്ധജാതകവുമായി ചേരില്ല എന്ന് ആര് പറഞ്ഞുവെന്നും ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ജ്യോത്സ്യൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ഇതിലെ തെറ്റ് ഞാൻ പറഞ്ഞപ്പോൾ അവരുടെ ജ്യോത്സ്യനെ വളരെ വിശ്വാസമാണെന്നും തലമുറകളായി ജ്യോതിഷം ചെയ്യുന്നവരാണ് അവരെന്നുമാണ് മറുപടി കിട്ടിയത്. ഇതുപോലെ തന്നെ നേരത്തെയും പല പ്രൊഫൈലുകളിലും തെറ്റായ വിവരങ്ങൾ കണ്ടിട്ടുണ്ട്. കുറേയൊക്കെ പേരെ ഇക്കാര്യം വിളിച്ച് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ പ്രിയ പ്രേക്ഷകർ അവരവരുടെ കുട്ടികളുടെ വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പ് ജാതകം മറ്റൊരു നല്ല ജ്യോത്സ്യനെ കാണിച്ച് പാപത്വം പറഞ്ഞിരിക്കുന്നത് ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. അതല്ലാതെ ശുദ്ധജാതകമുള്ള ഒരു കുട്ടിയുടെ ജാതകത്തോടുകൂടി ശുദ്ധജാതകം ചേരില്ല എന്നും 0.125 പാപത്വം മാത്രമുള്ളിടത്ത് 1.5 പാപത്വമുണ്ടെന്നും പറഞ്ഞത് വിശ്വസിച്ച് 1.5 പാപത്വത്തെക്കാൾ കൂടുതൽ പാപത്വമുള്ളതും ശുദ്ധജാതകമല്ലാത്തതുമായ ഒരു ആൺകുട്ടിയുടെ ജാതകവുമായി പൊരുത്തപ്പെടുത്തി വിവാഹം നടത്തിയിട്ട് നാളെ എന്തെങ്കിലും താളപ്പിഴകളോ മറ്റോ ഉണ്ടായാൽ ജ്യോതിഷത്തെ പഴിചാരാതിരിക്കുക. ഇതൊന്നും സംഭവിക്കുന്നത് ജ്യോതിഷം തെറ്റായതുകൊണ്ടല്ല, ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരുടെ തെറ്റുമൂലമാണ് ജ്യോതിഷത്തിന് പഴി കേൾക്കേണ്ടി വരുന്നത്. ഇനി കമ്പ്യൂട്ടറൈസ്ഡ് പാപസാമ്യം നോക്കുകയാണെങ്കിൽ തന്നെയും ഇങ്ങനെ 1.5 പാപത്വമൊന്നും വരില്ല. കാരണം കമ്പ്യൂട്ടറിൽ പാപത്വം നോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഓരോ പാപഗ്രഹത്തിനും ഓരോ സംഖ്യ വീതം കൊടുക്കും. അപ്പോൾ ഈ ഗ്രഹനിലയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ മാത്രമേ ഉള്ളൂ പാപസ്ഥാനത്ത്. അപ്പോൾ കമ്പ്യൂട്ടർ ജാതകപ്രകാരം നമ്മൾ പാപസാമ്യം കണക്കാക്കുകയാണെങ്കിൽ ഒരു പാപത്വം എന്ന് മാത്രമേ കമ്പ്യൂട്ടറൈസ്ഡ് പാപസാമ്യം കണക്കാക്കിയാൽ തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് കമ്പ്യൂട്ടറൈസ്ഡ് പാപസാമ്യം നോക്കുകയല്ല, ഇത് മാനുവലി ആരോ ചെയ്തിരിക്കുകയാണ്. ചെയ്ത് കഴിഞ്ഞപ്പോൾ 1.5 പാപത്വം കിട്ടിയത് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിവാഹമെന്ന് പറയുന്നത് ഒരിക്കൽ മാത്രം നടക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ലക്ഷങ്ങൾ ചിലവഴിച്ച് മറ്റെല്ലാ കാര്യങ്ങളും ശരിയാവണ്ണം ചെയ്യാറുണ്ട്. എന്നാൽ വിവാഹത്തിന് വേണ്ടി ജാതകപ്പൊരുത്തങ്ങൾ നോക്കുമ്പോൾ അത് ഒരാളെ മാത്രം വിശ്വസിച്ച് ചെയ്യാതിരിക്കുക. ഈ പൊരുത്തങ്ങളൊക്കെ നോക്കുന്ന മനുഷ്യരാണ്. മനുഷ്യരുടെ കയ്യിൽ നിന്നും പാകപ്പിഴകളൊക്കെ ഉണ്ടാവാം. അത് കാരണം വിവാഹം നടത്താൻ പോകുന്ന ജാതകവുമായി നല്ലൊരു ജ്യോത്സ്യനെ സമീപിച്ച് ഒരിക്കൽ കൂടി ഈ ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വിവാഹം നടത്തുക. ഇത് ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്. അല്ലാത്തവർക്ക് ഇതൊന്നും ബാധകമല്ല. അവർക്ക് നോക്കാതെയോ നോക്കിയോ എങ്ങനെ വേണമെങ്കിലും വിവാഹം കഴിക്കാവുന്നതാണ്. നാൾപൊരുത്തം മിക്ക മാതാപിതാക്കൾക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ കാര്യമായി തെറ്റുകളൊന്നും സംഭവിക്കാറില്ല. നാൾപൊരുത്തം ഏതൊക്കെയാണ് ചേരുന്ന നാളുകൾ എന്നുള്ളത് പലരും നേരത്തെ തന്നെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. കൂടുതലും ഇതിൽ തെറ്റ് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാപസാമ്യം നോക്കുന്നതിലായിരിക്കും. നമ്മളിന്ന് മാട്രിമോണിയൽ സൈറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ദയനീയമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 25 വയസ്സ് മുതൽ മേൽപോട്ടുള്ള പല കുട്ടികളും ഡൈവോഴ്സുകളായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് പല മാട്രിമോണിയൽ സൈറ്റുകളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ടാവാം. എന്നാൽ ഒരു കാരണം ഒരുപക്ഷെ ഈ പാപസാമ്യം നോക്കുന്നതിലുള്ള പാകപ്പിഴ മൂലമായിരിക്കാം. അതിനാൽ ഒന്നുകൂടി പറയുന്നു, നമ്മളൊരു കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പായി രണ്ട് ജാതകങ്ങളും മറ്റൊരു നല്ല അറിവുള്ള ജ്യോത്സ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി ഒന്നുകൂടി പരിശോധിപ്പിച്ച് ഒരു ജ്യോത്സ്യനിൽ മാത്രം വിശ്വാസം അർപ്പിക്കാതെ വീണ്ടും പരിശോധിപ്പിച്ച് ചേരുമെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതൊരു സജഷൻ മാത്രമാണ്. ഇത് ഫോളോ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ വിട്ടേക്കുക. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.